അതിർത്തിയിൽ തീവ്രവാദ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നതിനിടെ ഇതാ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഔദ്യോഗികമായി pakistan സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. അതും 9 വർഷങ്ങൾക്ക് ശേഷം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് വിദേശകാര്യമന്ത്രി s jaishankar pakistan തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ എത്തുന്നത്. ഒക്ടോബർ 15, 16 തീയതികളിൽ ആയാണ് ഉച്ചകോടി നടക്കുന്നത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആണ് jaishankar Pakistanിലേക്ക് പോകും എന്നത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഉച്ചകോടിയിൽ പങ്കെടുക്കണമെന്ന് സെപ്റ്റംബർ 30-ന് Pakistanന്റെ ക്ഷണം ലഭിച്ചിരുന്നതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ 79ാമത് ജനറൽ അസംബ്ലി സമ്മേളനത്തിൽ Pakistanതിരെ വിദേശകാര്യമന്ത്രി s jaishankar അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ലോകത്ത് പല രാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യങ്ങൾ കാരണം പിന്നിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ചിലർ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും അത്തരം നയങ്ങൾ തെരഞ്ഞെടുക്കുന്നു. ഇത്തരം നിലപാട് സ്വീകരിക്കുന്നവരാണ് ഞങ്ങളുടെ അയൽരാജ്യമായ pakistan. ഇതായിരുന്നു jaishankarന്റെ കുറ്റപ്പെടുത്തൽ. Pakistanന്റെ ദുഷ്പ്രവർത്തികൾ മറ്റുള്ളവരെ ബാധിക്കുന്നുവെന്നും jaishankar വിമർശിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ സന്ദർശനം എന്നതാണ് ശ്രദ്ധേയം. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആയിരുന്നു pakistan ക്ഷണിച്ചിരുന്നത്. ഉച്ചകോടിക്ക് മുന്നോടിയായി മന്ത്രിതല യോഗവും SCO അംഗങ്ങൾ തമ്മിലുള്ള യോഗങ്ങളും നടക്കും. സാമ്പത്തികം, സാമൂഹികം, സാംസ്കാരികം, മാനുഷിക സഹകരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിരവധി യോഗങ്ങളും ചേരും. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളാണ് ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഭാഗമാകുന്നത്. ഏറ്റവും വലിയ ട്രാൻസ് റീജിയണൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളിൽ ഒന്നായി ഉയർന്നുവരുന്ന സാമ്പത്തിക സുരക്ഷാ കൂട്ടായ്മയാണ് SCO. വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ S jaishankarന്റെ ആദ്യ pakistan സന്ദർശനമാണിത്. സുഷമാ സ്വരാജാണ് Pakistanിൽ അവസാനമായി സന്ദർശനം നടത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി. 2015 ഡിസംബർ 8, 9 തീയതികളിൽ ഇസ്ലാമാബാദിൽ നടന്ന ഹാർട്ട് ഓഫ് ഏഷ്യ ഇസ്താംബുൾ പ്രോസസ്സിന്റെ അഞ്ചാമത് മന്ത്രിതല സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത് സുഷമാ സ്വരാജ് ആയിരുന്നു. 2016 ഉറി ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യയും Pakistanും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതും സ്പോൺസർ ചെയ്യുന്നതും അവസാനിപ്പിക്കുന്നതുവരെ Pakistanുമായി ഒരു ബന്ധവും ഇല്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്.
2016 ഓഗസ്റ്റിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് സാർക്ക് മന്ത്രിമാരുടെ യോഗത്തിനായി ഇസ്ലാമാബാദ് സന്ദർശിച്ചിരുന്നു. 2018 അന്നത്തെ കേന്ദ്രമന്ത്രിമാരായ ഹർപ്രീത് കൗർ ബാദലും ഹർദീപ് സിംഗ് പുരിയും അതിർത്തി കടന്ന് കർത്താപൂർ ഇടനാഴിയിലൂടെ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കാനും എത്തിയിരുന്നു. pakistan ഇപ്പോഴും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായത് കഴിഞ്ഞ ദിവസമാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിലും കശ്മീരിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടന്നിരുന്നു. സാധാരണ ഷാങ്ഹായ് ഉച്ചകോടിയിൽ രാഷ്ട്രത്തലവന്മാരാണ് പങ്കെടുക്കേണ്ടത്. ഇതിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെയാണ് ക്ഷണിച്ചിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി തുടരുന്നതിനാലാണ് പ്രധാനമന്ത്രിക്ക് പകരം വിദേശകാര്യമന്ത്രിയെ പങ്കെടുപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്.